ഇങ്ങനൊരു കഥ നടക്കണമെങ്കിൽ അത് കേരളത്തിൽ നടക്കില്ല, സെക്കൻഡറി ക്യാരക്ടറായി പോകുമോ, പ്രാധാന്യം കുറയുമോ എന്നുള്ള ഒരുപാട് ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. ജിത്തു ജോസഫ് ഒരു ഹിന്ദി സിനിമ ചെയ്യാനായിട്ട് ബോംബെയിൽ പോകുന്നത്, അത് ഋഷി കപൂർ അവസാനമായിട്ട് അഭിനയിച്ച സിനിമയാണ്. സിനിമയിലേക്ക് വരുന്നത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായതിനു ശേഷമാണ്. രജനീകാന്തിൻ്റെ ക്ലാസ്മേറ്റാണ്. ആ അദ്ദേഹം ആ കാലഘട്ടത്തിൽ വന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഞാൻ ആകെ മൂന്ന് പേരെ കണ്ടിട്ടുള്ളൂ: P Bhaskaran, K S Sethumadhavan, P N Menon. Actually ഞാൻ അതല്ല അദ്ദേഹത്തിന് ആദ്യം അഭിനയിക്കുന്ന സിനിമ അതല്ല, ഇനിയും റിലീസായിട്ടില്ലാത്ത റാമിലാണ് ഞാൻ ആദ്യം അഭിനയിക്കുന്നത്.
ആഹാ, ശരി.
അതിലൊരു ടെലിവിഷൻ ചാനലിൻ്റെ മേധാവിയായിട്ടാണ്, മോഹൻലാലുമായിട്ടുള്ളൊരു കോമ്പിനേഷനായിരുന്നു.
Welcome to Fox Talks. Fox ടോക്സിൽ ഇന്ന് ആക്ടർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ അങ്ങനെ ഒരാളാണ്. എല്ലാത്തിനും അപ്പുറം ഒരു നൊസ്റ്റാൾജിക് നെയിം ഓൺ ചെയ്യുന്ന ഒരാളാണ്. അതെ, എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടത്തിൽ ദൂരദർശൻ സീരിയലൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇദ്ദേഹത്തിൻ്റെ പേരും മുഖവും പരിചിതമായിരിക്കും. മറ്റാരുമല്ല, ഡയറക്ടർ ആദം അയൂബ് സാറാണ് ഇന്ന് ഫോക്സ് ടോക്സിൽ. Sir, welcome to Fox Talks.
Thank you.
Sir, ഇപ്പോൾ പുതിയ സിനിമ, സംഭാഷണം എഴുതുന്ന സിനിമ ലെവൽ ക്രോസ് റിലീസാവുകയാണല്ലോ. എങ്ങനെയാണ്, ഇപ്പം മകനാണ് അതിൻ്റെ ഡയറക്ടർ അർഫാസ് അയ്യൂബ്, എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ ഡയലോഗ്സ് എഴുതാനുള്ള തീരുമാനം എടുക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ്?
വാസ്തവത്തിൽ ഈ സ്ക്രിപ്റ്റ് അർഫാസ് എഴുതിയത് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് അർഫാസ് ബോംബെയിലെ ഹിന്ദി സിനിമയിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഹിന്ദിയിലെടുക്കാൻ വേണ്ടി ഹിന്ദിയിലാണ് ഒറിജിനൽ സ്ക്രിപ്റ്റ് എഴുതിയത്. മാത്രമല്ല അന്ന് സ്ക്രിപ്റ്റിൻ്റെ രൂപം ഇങ്ങനെയായിരുന്നില്ല, വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയമായിരുന്നു പുള്ളിക്ക് ഈ സിനിമ എടുക്കേണ്ടതിനെക്കുറിച്ചുണ്ടായിരുന്നത്. അതൊക്കെ ഇപ്പോൾ ഒരുപാട് മാറി. അപ്പോൾ എഴുതിയപ്പോൾ തന്നെ സാധാരണ ഏത് സ്ക്രിപ്റ്റ് എഴുതിയാലും ആദ്യം എനിക്ക് അയച്ചു തരും, ഞാനതിനെ വായിച്ച് അതിലുള്ള സജഷൻസ് പറയുകയോ വേണ്ട ചേഞ്ചസ് ഞങ്ങൾ വരുത്തുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ഹിന്ദിയുടെ പിന്നെ ജിത്തു ജോസഫുമായിട്ട് പരിചയപ്പെടുകയും ജിത്തു ജോസഫ് ഇങ്ങോട്ട് വരാൻ പറയുകയൊക്കെ ചെയ്തപ്പോഴേക്കുമാണ് പിന്നെ മലയാളത്തിലാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ ആദ്യം മലയാളത്തിലാക്കുന്ന പറയുമ്പോൾ ഞാൻ ആ ഹിന്ദിയിലുള്ള ഡയലോഗുകൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് ആദ്യം ചെയ്തത്. പിന്നീട് അതിൻ്റെ മൊത്തം സ്വഭാവം തന്നെ മാറി, അതിൻ്റെ അതിന് ഉദ്ദേശിച്ചിരുന്ന ഘടനയൊക്കെ മാറി. അപ്പോൾ അത് കംപ്ലീറ്റ് റീറൈറ്റ് ചെയ്തു. അപ്പോൾ അത് അതുകൊണ്ടാണ് അങ്ങനെ പിന്നെ അപ്പോൾ സ്ക്രിപ്റ്റ് ഒറിജിനലി അർഫാസിൻ്റെ തന്നെയാണ്. അർഫാസ് ആക്ച്വലി കഥയായിട്ടല്ല ആദ്യമേ എഴുതിയതിനെ സ്ക്രിപ്റ്റായിട്ട് തന്നെ എഴുതിയത്. അപ്പോൾ പിന്നീട് മാറി വന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഡയലോഗ്സ് മുഴുവൻ ആദ്യം മുതൽ റീറൈറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ഡയലോഗ് റൈറ്ററായത്.
ബോളിവുഡിൽ ചെയ്യാനിരുന്ന സിനിമ അത് മലയാളത്തിലേക്ക് വരുമ്പോൾ അതിനൊരു ബഡ്ജറ്റ് വൈസൊക്കെ ഒരു ഞെരുക്കം വരുമല്ലോ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു കോംപ്രമൈസ് വരില്ലേ അതിൽ?
ഇല്ല, വാസ്തവത്തിൽ ഇത് കൺസീവ് ചെയ്തപ്പോൾ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കാണുന്ന സിനിമയും അതിൻ്റെ കഥകളും നമ്മുടെ സ്ഥലകാലങ്ങളിലാണ് അതിനെ പ്ലേസ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് പരിചിതമായിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് നടക്കുന്നത്, നമ്മുടെ വർത്തമാന കാലത്ത് നടക്കുന്നത്, അല്ലെങ്കിൽ പഴയ കാലത്ത് നടന്നത്, ഏതായാലും നമ്മൾ കേട്ടറിഞ്ഞോ കണ്ടോ ഒക്കെ അറിവുള്ള സ്ഥലകാലങ്ങളാണ് സിനിമയുടെ കഥാപശ്ചാത്തലങ്ങൾ. പക്ഷേ ഈ കഥ എന്ന് പറയുന്നത് ഇതിനകത്ത് കഥയുടെ പശ്ചാത്തലം, സ്ഥലവും കാലവും വളരെ പ്രധാനപ്പെട്ടാണ്. അതിന് വളരെയധികം പ്രസക്തിയുണ്ട്. കാരണം ഈ കഥയെ നമ്മൾ ഒരു ഒരു ലെവൽ ക്രോസിൽ നടക്കുന്ന കഥയാണ്. ആ ലെവൽ ക്രോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ വിജനമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു മരുഭൂമിയിലൂടെ ഒരു റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നു, അതിനെ മുറിച്ചുകൊണ്ട് പോകുന്ന ഒരു റോഡ്, ആരും അധികം ഉപയോഗിക്കാത്ത റോഡാണ്. അപ്പോൾ വളരെ വിജനവും നിശബ്ദവും ഏകാംഗവുമായിട്ടുള്ള ഏകാന്തവുമായിട്ടുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ നഗരമധ്യത്തിൽ കൊണ്ടുപോയി ഈ കഥ വെച്ച് കഴിഞ്ഞാൽ ഈ കഥ ഉണ്ടാവില്ല. ഈ കഥയിൽ ആ പശ്ചാത്തലത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട്, ആ സ്ഥലത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഇന്ത്യയിലെ ഇന്ത്യയിലിപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ രാജസ്ഥാനിലെ മരുഭൂമിയിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അവിടെ റെയിൽവേ ട്രാക്കില്ല.
അത് ശരി.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ആദ്യമേ നമ്മളത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നൂറ് ശതമാനവും ഒരു സാങ്കല്പികമായിട്ടുള്ള കഥയാണ്. പ്രത്യേകിച്ച് ഇത് ഇതിൻ്റെ സ്ഥലകാലങ്ങൾ തികച്ചും സാങ്കല്പികമാണ്. ഇങ്ങനെ ഒരു കഥ നടക്കണമെങ്കിൽ അത് കേരളത്തിൽ നടക്കില്ല, അത് ഇന്ത്യയിലെ ഒരു നഗരങ്ങളിൽ നടക്കില്ല. അപ്പം നമ്മളൊരു സാങ്കല്പിക സ്ഥലം അവിടെ വെച്ച് മാത്രമേ കഥ നടക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പ്ലേസ്മെൻറ്റ് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ടുണീഷ്യയിൽ ഷൂട്ട് ചെയ്തത്. അപ്പം പല ലഡാക്കിൽ നോക്കി, പല സ്ഥലങ്ങളും നോക്കി. അപ്പോൾ ടുണീഷ്യയിലാണ് ആക്ച്വലി ഇങ്ങനെയുള്ളൊരു സ്ഥലം കിട്ടിയത്. അവിടെയും വാസ്തവത്തിൽ ഒരു പഴയ റെയിൽവേ ട്രാക്ക് ഉണ്ടായിരുന്നു, പക്ഷേ അതിൽ ട്രെയിനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടി വന്നു.
ഇപ്പോൾ സിംഗിൾ ലൊക്കേഷനിലാണ് പടം ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. ഈ സിംഗിൾ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ കാണികളെ എൻഗേജ് ചെയ്യാൻ കുറച്ച് പ്രയാസമല്ലേ? കാരണം വളരെ കുറച്ച് കഥാപാത്രം, ഒരൊറ്റ ലൊക്കേഷൻ.
അതെ
അപ്പോൾ അതിനെ ഓവർകം ചെയ്യുന്ന തരത്തിൽ വേണം അതിൻ്റെ തിരക്കഥ വരാൻ.
അതെ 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 അത് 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 വായിച്ചവരെല്ലാം ഇപ്പം ജിത്തു ജോസഫ് വായിച്ചു, ഒരുപാട് പേര് അർഫാസിൻ്റെ സുഹൃത്ത് വലയങ്ങളിലുള്ള ഫിലിം മേക്കേഴ്സ് പലരും സുഹൃത്തുക്കളൊക്കെ വായിച്ചിട്ട് അവരൊക്കെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞു.
അത്രയും കോൺഫിഡൻസ് ആണോ ഈ തിരക്കഥയിൽ?
അപ്പോൾ എന്താണ് കാര്യം വെച്ചിട്ട് ഇതിനകത്ത് ആക്ച്വലി ഒരു ഡയലോഗ് റൈറ്റർ എന്ന നിലയ്ക്ക് എൻ്റെ ജോലിയും വളരെ പരിമിതമായി കുറച്ചായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സംഭാഷണം പ്രധാനമായിട്ടുള്ളൊരു കഥയല്ല ഇത്. ഒരുപാട് ആരും സംസാരിക്കുന്നൊന്നുമില്ല. പലപ്പോഴും ചില നോട്ടങ്ങൾ കൊണ്ടും ചില മൂവ്മെൻറ്റ് കൊണ്ടുമൊക്കെയാണ് ഒരുപാട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ മിതമായി സംസാരിക്കുക എന്നുള്ളതാണ്. ഡയലോഗ് നമ്മൾ ശരിക്കും തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കാം. നമുക്ക് നമുക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ ഒരുപാട് സംസാരിക്കാം. അപ്പോൾ ആദ്യം ഇങ്ങനെയൊന്നുമല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് കുറേയധികം ഡയലോഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സാഹചര്യങ്ങളുടെയും പശ്ചാത്തലത്തിൻ്റെയും കഥാപാത്രങ്ങളുടെ ചലനങ്ങളുടെയും ഒക്കെ സാധ്യതകൾ വന്നപ്പോൾ ആ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഭാഷണങ്ങളെ പരമാവധി കുറച്ചുകൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ നിശബ്ദതയിലൂടെ പറയുക സൈലൻ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു ആശയമാണ് ഇതിൽ അനുവർത്തിച്ചിരിക്കുന്ന ഒരു ടെക്നിക്ക്. അതുകൊണ്ട് ഡയലോഗ് റൈറ്റർ എന്ന നിലക്ക് എങ്ങനെ കുറയ്ക്കാം ഡയലോഗ് എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. ഏറ്റവും കുറഞ്ഞ വാക്കുകളിൽ വലിയ ആശയങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ പറയുക എന്നുള്ളതായിരുന്നു ഒരു ഒരു വെല്ലുവിളി.
വളരെ കുറച്ച് കഥാപാത്രങ്ങൾ ഈ സിനിമയിൽ എങ്ങനെയാണ് ഈ താരനിർണ്ണയം, അതായത് ആക്ടേഴ്സിനെ തീരുമാനിച്ചത് എങ്ങനെയാണ്? ഈ ആസിഫ് അലി എങ്ങനെ ഇതിലേക്ക് വന്നു?
ആസിഫ് അലിയോട് കൂമൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് അർഫാസ് ഈ കഥ പറയുന്നത്. അപ്പോൾ പുള്ളി വളരെ എക്സൈറ്റഡ് ആയിരുന്നു ആസിഫിൻ്റെ ആ ക്യാരക്ടർ ചെയ്യാനായിട്ട്. കാരണം അത് വളരെ ഗ്ലാമറൊന്നും ഇല്ലാത്ത, തീരെ പുള്ളിയെ ഡീ ഗ്ലാമറൈസ് ചെയ്തിട്ടാണ് ഈ കഥാപാത്ര സൃഷ്ടി നടത്തിയിരിക്കുന്നത്. അപ്പോൾ പുള്ളി അത് പുള്ളിക്കൊരു ചാലഞ്ചിങ്, പുള്ളി തയ്യാറായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഗ്ലാമറസ് ആയിട്ടുള്ളൊരു നടി വേണമായിരുന്നു. അപ്പോൾ അതിന് പലരെയും നോക്കി അവസാനം അന്വേഷണം എത്തുന്നത് അമല പോളാണ്. മറ്റേ കഥാപാത്രത്തിന് വേണ്ടി പലരോടും സംസാരിച്ചു. അപ്പോൾ പലരും ഒരു ഒരു വൈമുഖ്യം കാണിച്ചു. നമ്മുടെ ഇപ്പോൾ ഇന്നത്തെ സിനിമയിലെ യുവതലമുറയിലുള്ള പല പ്രമുഖരായിട്ടുള്ള ആളുകളെയും, അപ്പോൾ അവർക്ക് തോന്നിയത് ഇത് ഒരു രണ്ടാം സെക്കൻഡറി ക്യാരക്ടറായി പോകുമോ, പ്രാധാന്യം കുറയുമോ എന്നുള്ള ഒരുപാട് ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ സിനിമ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര സമയം സ്ക്രീനിൽ വരുന്നു ഉള്ളതല്ല, വരുമ്പോൾ എത്ര ശക്തമായ കഥാപാത്രം, അവിടെ സ്ക്രീനിൻ്റെ പ്രസൻസ് എത്ര ശക്തമാണെന്നുള്ളതിനെ ആശ്രയിച്ചാണ് പ്രേക്ഷക മനസ്സിൽ ഈ കഥാപാത്രം ഇമ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഷറഫുദ്ദീൻ പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. പുള്ളി അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് അപ്പോൾ പുള്ളി പിന്നെ ഇപ്പോൾ പറഞ്ഞു.
അത് ശരി,
അത് പുള്ളി പടം മുഴുവൻ കണ്ടിട്ട് പറഞ്ഞു, ഞാൻ ഇത് സമ്മതിച്ചത് വളരെ നന്നായി എന്നാണ് പുള്ളി പറഞ്ഞത്.
അത് ശരി. ബോളിവുഡ് കുറച്ചുകൂടി വലിയ ക്യാൻവാസിൽ സിനിമ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു സംവിധായകൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ഒന്ന് ലിമിറ്റ് ചെയ്യല്ലേ സത്യത്തിൽ കേരളത്തിൽ വരുമ്പോൾ?
ഇത് വാസ്തവത്തിൽ പുള്ളി അർഫാസ് ആദ്യം എൻ്റെ സീരിയലിലൊക്കെ എന്നെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി പഠിച്ചത് മാസ് കമ്മ്യൂണിക്കേഷനാണ്. മാസ് കമ്മ്യൂണിക്കേഷൻ വീഡിയോ പ്രൊഡക്ഷൻ എന്നൊരു കേരള യൂണിവേഴ്സിറ്റി കോഴ്സ് തുടങ്ങിയ സെക്കൻഡ് ബാച്ചിലാണ് പുള്ളി പഠിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ കൂടെ പല സീരിയലുകളിലും അസിസ്റ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. സിനിമയിൽ വർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്ക് താല്പര്യം ഹിന്ദിയിൽ വർക്ക് ചെയ്യാനായിരുന്നു. അപ്പോൾ അങ്ങനെ ഹിന്ദിയിൽ ബോംബെയിൽ പോലത്തെ ഒരു ഒരു സിനിമാ ലോകത്ത് പോയിട്ട് ഒറ്റ, എനിക്കാണെങ്കിൽ അവിടെ അങ്ങനെ ആരെയും പരിചയമില്ല. കേരളത്തിലാണെങ്കിൽ ഒരുപാട് പരിചയക്കാരുണ്ട്, എൻ്റെ വിദ്യാർത്ഥികൾ ഒരുപാട് പേരുണ്ട്, ഡയറക്ടേഴ്സ്, ക്യാമറമാൻമാരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പുള്ളി ആദ്യം ഒരു I C I C ബാങ്കിൽ, പിന്നെ എച്ച് ഡി എഫ് സി ബാങ്കിലൊക്കെ ജോലി ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ അങ്ങനെ ട്രാൻസ്ഫർ കിട്ടി, അങ്ങനെ ബോംബെയിൽ പോയി. ആദ്യം ബാംഗ്ലൂർ, പിന്നെ ബോംബെ പോയി. അവിടെ ബേസ് ചെയ്തുകൊണ്ട് ഈ ജോലി തുടരവേ തന്നെ സിനിമയായിട്ട് ബന്ധപ്പെടുകയും അവിടെ ഉണ്ടായ കുറേ സുഹൃത്തുക്കൾ വഴി ഷോർട്ട് ഫിലിംസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഓൾ ഇന്ത്യ ഷോർട്ട് ഫിലിം കോമ്പറ്റീഷനിൽ പുള്ളിക്ക് ഏകദേശം ആയിരത്തിലധികം ഫിലിംസ് വന്നു എന്നാണ് കേട്ടത്. അപ്പം അതിൽ സെക്കൻഡ് ഫിലിം ഇത് കിട്ടി, സെക്കൻഡ് പ്രൈസ് കിട്ടി. അത് പുള്ളിക്ക് അവിടെ നല്ല പബ്ലിസിറ്റി കിട്ടി അവിടുത്തെ മാധ്യമങ്ങളിലൊക്കെ.
ചെറിയ അഞ്ച് മിനിറ്റുള്ള സിനിമയാണ്, പക്ഷേ അതിൻ്റെ കൺസെപ്റ്റും അത് അതിൻ്റെ എക്സിക്യൂഷനൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നുകൊണ്ട് അത് വളരെയധികം ആളുകൾ ഇഷ്ടപ്പെടുകയും അവിടെ ഫിലിം ഇൻഡസ്ട്രിയിലൊരു പേരുണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ കുറേ നല്ല ബാനറുകളിൽ വർക്ക് ചെയ്തു. മുകേഷ് ഭട്ടിൻ്റെ പൂജ പൂജ ഭട്ട്, പിന്നെ കുറേ, എല്ലാവരും പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല, കുറേയധികം ആളുകളുടെ വൻ വലിയ ബാനറുകൾ, അതിനും ഒരുപാട് വിദേശ ലൊക്കേഷനിൽ പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അസോസിയേറ്റ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അസർബൈജാനിലും എവിടെയൊക്കെ പോയിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ സാ സാമാന്യം ഈ ഇങ്ങനെ ഒരു ബ്രേക്ക് വന്നതോടുകൂടി ഒരുപാട് അവസരങ്ങൾ കിട്ടി. അപ്പോൾ അവിടെ ഹിന്ദി സിനിമയിൽ വളരെ തിരക്കുള്ള ഒരു അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ജിത്തു ജോസഫ് ഒരു ഹിന്ദി സിനിമ ചെയ്യാനായിട്ട് ബോംബെയിൽ പോകുന്നത്. അത് ഋഷി കപൂർ അവസാനമായിട്ട് അഭിനയിച്ച സിനിമയാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം അവിടെ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥിരമുള്ള ഇവിടെ അസിസ്റ്റൻസ് ഉണ്ടാകുമെങ്കിൽ തന്നെയും പ്രധാനമായിട്ട് ഈ ഭാഷ അറിയാവുന്ന ഒരാൾ വേണം എന്നുള്ളതുകൊണ്ട് അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ പലരും സജസ്റ്റ് ചെയ്ത് അർഫാസിൻ്റെ പേരാണ്. അങ്ങനെ അർഫാസിനോട് സംസാരിച്ചപ്പോഴേക്കും മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എവിടെ സ്ഥലം നാട്ടിലെന്ന് ചോദിച്ചപ്പോൾ എറണാകുളത്താണ്. അപ്പോൾ ആരുടെ മകനാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മകനാണെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്ക് എന്നെ നേരത്തെ അറിയാം. ഞാൻ പഠിപ്പിച്ച ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുള്ളി, അപ്പോൾ പുള്ളി അതെനിക്ക് അന്നറിയില്ലായിരുന്നു ഈ ഷൂട്ട് ഇതെല്ലാം ദൃശ്യം ടു കഴിഞ്ഞ ശേഷമാണ് പുള്ളി പറഞ്ഞത് ഞാൻ അവിടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാനായിട്ട് വരിക, ആപ്ലിക്കേഷൻ വാങ്ങുകയൊക്കെ ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂവിന് വരാൻ കഴിഞ്ഞ പുള്ളി അസുഖമായിട്ട് കിടന്നുകൊണ്ട്. പിന്നെ ദൂരദർശനിൽ ഞാൻ സീരിയൽ ചെയ്യുന്ന സമയത്ത് പുള്ളി എന്നെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ അർഫാസിനോട് ജിത്തു പറഞ്ഞു, അപ്പോൾ ഫാദർ ഏതായാലും എറണാകുളത്താണല്ലോ, അങ്ങനെയാണെങ്കിൽ എറണാകുളത്തേക്ക് പോരും. അപ്പോൾ പുള്ളി ഒരു കാര്യം പ്രോമിസ് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കിട്ടുന്ന പ്രതിഫലമല്ല ഇവിടെ കിട്ടുക. സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ലിമിറ്റഡ് മാർക്കറ്റ് ആയതുകൊണ്ട് പ്രതിഫലം കുറവായിരിക്കും. പക്ഷേ അവിടെ പക്ഷേ ഗ്യാപ്പുകളുണ്ടാവും. ഒരു പടം കഴിഞ്ഞ് അടുത്ത പടത്തിനൊക്കെ ചിലപ്പോൾ ഗ്യാപ്പുകളുണ്ട്.
ഉം, അതെ അതെ അതെ
ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല. അത് പുള്ളി ഒരു വാഗ്ദാനം ചെയ്തു, ഇവിടെ ബാക്ക് ടു ബാക്ക് എനിക്ക് ഫിലിംസ് ഉണ്ട്, അതുകൊണ്ട് വെറുതെ ഇരിക്കാൻ സമയം കിട്ടില്ല. പിന്നെ കേരളത്തിൽ ഒരു അസോസിയേറ്റ് ഡയറക്ടറിന് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ പരമാവധി പ്രതിഫലം ഞാൻ വാങ്ങിച്ചു തരാം. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പോരാൻ പറഞ്ഞു, ഇവിടെ ഞാനും വൈഫ് മാത്രമേ ഉള്ളൂ.
അത് ശരി
അപ്പോൾ പിന്നെ ഇവിടെ ഞങ്ങൾക്കും ഒരു ആശ്വാസമായാലും കൂടെ ഒരാളെങ്കിലും കൂടെ ഉണ്ടല്ലോ. മറ്റു രണ്ടുപേര് പുറത്താണ്, ഒരു മകളും ഒരു മകനും പുറത്താണ്.
അത് ശരി.
ഒരാൾ കുവൈത്തിലും ഒരാൾ കാനഡയിലാണ്. അപ്പോൾ ഇയാളും ബോംബെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി ഇങ്ങോട്ട് വന്നപ്പോൾ. ഇപ്പം പ്രതിഫലം കുറയുന്നൊന്നും പ്രശ്നമല്ല, ഞങ്ങൾക്ക് കൂട്ടാവും. രണ്ടാമത്തെ കാര്യം കണ്ടിന്യൂസ് വർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ജിത്തു ജോസഫിനെ പോലെ വളരെ തിരക്കുള്ള വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു സംവിധായകനോട് വർക്ക് ചെയ്യുമ്പോഴേക്കും അതിൻ്റേതായിട്ടുള്ള എക്സ്പോഷർ കിട്ടും, എക്സ്പീരിയൻസ് കിട്ടും. അങ്ങനെയാണ് പുള്ളി ഇങ്ങോട്ട് വന്നത്.
ഇപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണല്ലോ ഒരു സിനിമയ്ക്ക് വേണ്ടി ഡയലോഗ് എഴുതുന്നത്. സീരിയലുകൾക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ സിനിമ ഒരുപാട് മാറുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഒരു റൈറ്റേഴ്സ് ബ്ലോക്ക് അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ കാരണം എൻ്റെ എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു പ്രശ്നമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ എനിക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ ഞാൻ മടി കാണിക്കും.
ആഹാ.
എനിക്ക് ഒരു മാസം കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇരുപത്തെട്ട് ദിവസം വരുന്നത് ഇരുപത്തൊമ്പത് ദിവസം എനിക്ക് എഴുതുന്നത്. പക്ഷെ നാളെ കിട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ ക്രിയേറ്റീവ് ആവുന്നത് സമ്മർദ്ദം വരുമ്പോൾ, പ്രഷർ വരുമ്പോഴാണ് ഞാൻ കൂടുതൽ ക്രിയേ അത് ഞാൻ സീരിയൽ എഴുതിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അവിടെ സബ്മിറ്റ് ചെയ്യേണ്ട സമയം, സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട സമയം, അല്ലെങ്കിൽ എപ്പിസോഡ് സബ്മിറ്റ് ചെയ്യേണ്ട സമയമാകുമ്പോഴായിരിക്കും ഞാൻ കുത്തിയിരുന്ന് രാത്രിയും പകലും കൂടി ഇരുന്നത്. അപ്പോൾ ഞാൻ കൂടുതൽ ക്രിയേറ്റീവ് ആവുന്നത് ഒരുപാട് പ്രഷറുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് അതെൻ്റെ ആദ്യം മുതലുള്ള അതൊരു ഞാനൊരു അതൊരു ക്വാളിറ്റിയാണെന്ന് പറയുന്നില്ല, അതെല്ലാവരും അങ്ങനെ ചെയ്യണം അങ്ങനല്ല, പക്ഷേ എനിക്കങ്ങനെ പറ്റുന്നുള്ളൂ. സമയമുണ്ടെങ്കിൽ ഞാൻ മടി മടിയനാണ്. സമയമില്ലാതെ ആകുമ്പോഴാണ് വളരെ കൂടുതൽ ക്രിയേറ്റീവ് ആവുന്നത്, പ്രഷറൈസ് ചെയ്യുമ്പോഴാണ്.
ഈ മകൻ ഇപ്പോൾ സിനിമ സിനിമയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ, ഇതൊരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ മകന് കൊടുത്തൊരു ഉപദേശം എന്താണ്?
ഞാനൊരിക്കലും നിരുത്സാഹപ്പെടുത്തിയില്ല. കാരണം ഞാൻ സിനിമയിൽ വന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇതിനേക്കാളെല്ലാം വളരെ വ്യത്യസ്തമായിട്ടൊരു കാലഘട്ടമായിരുന്നു. വളരെ യാഥാസ്ഥിതികമായിട്ടുള്ളൊരു സമൂഹത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ അവിടെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫാദർ മാത്രമാണ്. എൻ്റെ മദറിന് പോലും സിനിമയ്ക്ക് എന്തിനാണ് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ഫാദർ പറഞ്ഞു അത് ഇഷ്ടം അതാണെങ്കിൽ പൊക്കോളാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവരുടെ ടാലൻസ് മൂന്ന് മക്കളെ തിരിച്ചറിയപ്പോൾ മൂന്ന് പേരും അഭിനയിക്കാൻ താല്പര്യമുള്ളവരാണ്. ഇളയാളും കുറേയധികം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ എഴുതാനും ഇവനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നല്ലൊരു കമ്മ്യൂണിക്കേറ്ററാണ്. സംസാരിക്കുമ്പോഴായാലും തന്നെയും അല്ലെങ്കിൽ എങ്ങനെയായാലും പുള്ളി വളരെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ടാലൻസ് ഞാൻ തി ചെറുപ്പത്തിൽ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ
സിനിമയുടെ പേര് ലെവൽ ക്രോസ് എന്നാണല്ലോ. ഇത് ഈ ബോളിവുഡിൽ വെച്ചും ഇതേ സെയിം പേര് തന്നെയാണോ? ഹിന്ദി സിനിമയായിരുന്നപ്പോഴും സെയിം പേര് തന്നെയായിരുന്നോ? എങ്ങനെയാണ് ഈ പേരിൻ്റെ ഒരു ഉത്ഭവം എങ്ങനെയാണ്?
ഇല്ല, വാസ്തവത്തിൽ ഈ പേര് സജസ്റ്റ് ചെയ്തത് ഞാനാണ്. അർഫാസ് ഇതിനു വേണ്ടി ഇട്ട പേര് ഒരു ഒരു നീണ്ട പേരായിരുന്നു, ഒരു ഒരു വാചകം പോലെയുള്ളൊരു പേരായിരുന്നു. അപ്പോൾ ഈ ലെവൽ ക്രോസ് എന്ന ആ ടൈറ്റിലിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന് അതിൻ്റെ ഭൗതികമായിട്ടുള്ള തലം, ഒരു രണ്ടൊരു റെയിൽവേ ട്രാക്കും ഒരു റോഡ് ട്രാഫിക്കിനുള്ള റോഡും തമ്മിൽ ക്രോസ് ചെയ്യുന്നൊരു സ്ഥലം എന്നുള്ളൊരു അർത്ഥമാണ് അക്ഷരാർത്ഥത്തിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്നൊരു തലം. മറ്റൊന്നെന്ന് വെച്ചാൽ ഇതൊരു സൈക്കോളജിക്കൽ ഡയമെൻഷൻ ഉണ്ട് ഇതിന്. ഇവിടെ മൂന്ന് കഥാപാത്രങ്ങൾ അവരുടെ മാനസിക വ്യാപാരം, അവർ വളരെ ശക്തമായിട്ട് വളരെ ഇൻറ്റൻസായിട്ടുള്ള സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള മൂന്ന് കഥാപാത്രങ്ങളാണ്. അവർ പുറമെ പറയുന്നതും അവർ പുറമെ കാണിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് അവരുടെ ബോധമണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ഉള്ളറകളിലൊക്കെ ഭയങ്കര നടക്കുന്ന ഒരുപാട് നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനെ അനാവരണം ചെയ്യണം നമ്മളിത്. അപ്പോൾ അത് അവിടെയാണ് ആക്ച്വലി ഇത് ഒരു ക്രോസിങ് നടക്കുന്നുണ്ട് അവിടെ. ഈ കഥാപാത്രങ്ങളുടെ ഈ മാനസിക വ്യാപാരങ്ങൾ തമ്മിലുള്ളൊരു ക്രോസിങ് മറ്റൊരു തലത്തിൽ, ഒരു സൈക്കോളജിക്കൽ ഡയമെൻഷനിൽ. അപ്പോൾ ആ ഒരു ലെവൽ ക്രോസാണ് സൈക്കോളജിക്കലി നമുക്ക് എടുത്ത് പറയാവുന്ന ഒരു കാര്യം. മറ്റേത് ഫിസിക്കലായിട്ടുള്ള ലെവലിലുള്ളതാണ്.
ജീത്തു ജോസഫ് സാറാണ് ഇദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുപോലെ തന്നെ കൂമനിലും ദൃശ്യം ടൂലും സാറ് അഭിനയിച്ചു. ജീത്തു ജോസഫ് സാർ എങ്ങനെയാണ് ഒരു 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 ഡയറക്ടർ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് സാറ് നോക്കി കാണുന്നു അദ്ദേഹത്തിൻ്റെ?
ഞാൻ ജിത്തു ജോസഫിനെ നേരിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മൂന്നാല് സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ടെല്ലിങ്, സ്ക്രിപ്റ്റിങ്ങും കഥ പറയുന്ന ആഖ്യാന ശൈലിയും വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു അത്. അന്ന് അദ്ദേഹത്തെ എനിക്ക് പരിചയമില്ല, അദ്ദേഹം ആരാണ് എന്താണെന്നൊന്നും അറിയില്ല. അദ്ദേഹത്തെ ഞാൻ ഫോട്ടോ പോലും കണ്ടിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ ഫോട്ടോ പോലൊക്കെ കാണുന്നത് പിന്നീടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രായം എന്താണെന്ന് ഒന്നും എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തെ സിനിമകളിലൂടെ അദ്ദേഹത്തിൻ്റെ ആ ശൈലി എനിക്ക് വളരെ എന്നെ ഇഷ്ടപ്പെട്ടൊരു ശൈലി. പ്രത്യേകിച്ച് എനിക്ക് ഈ നിഗൂഢതകളുടെ കാര്യങ്ങൾ പറയാൻ, ഇപ്പം ഞാൻ എടുത്ത സീരിയലുകളെല്ലാം അങ്ങനെയൊന്നുമല്ല, എങ്കിൽ തന്നെ ഞാൻ വായിക്കുന്ന കൂടുതൽ പുസ്തകങ്ങളും അങ്ങനെയുള്ള പുസ്തകങ്ങളാണ്. അപ്പോൾ ആ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഒരു ശൈലിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ പിന്നെ ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷേ എൻ്റെ ഒരു എഗെയിൻ ഞാൻ പറയുന്നത് എൻ്റെ ഒരു ലിമിറ്റേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ഞാൻ സിനിമയിലേക്ക് വരുന്നത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായതിനു ശേഷമാണ്. രജനീകാന്തിൻ്റെ ക്ലാസ്മേറ്റാണ്. ആ അദ്ദേഹം ആ കാലഘട്ടത്തിൽ വന്ന ആളാണ്. പക്ഷേ എൻ്റെ ഒരു, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഒരു പരിമിതി എന്ന് പറയാം, ഞാൻ ആരോടും അവസരങ്ങൾ ചോദിച്ചു പോയിട്ടില്ല. അതെനിക്കൊരു ഭയങ്കര വൈക്ലഭ്യമാണ്. പിന്നീട് ഞാൻ സീരിയലിൽ വളരെ തിരക്കുള്ള സംവിധായകനായപ്പോഴും ആളുകൾ എന്നോട് അവസരം ചോദിച്ചു വരുമ്പോഴും എനിക്കത് തോന്നാറുണ്ട്. നമുക്ക് അവരോട് ചില സമയത്ത് നമ്മൾ ഇറിറ്റേഷൻ തോന്നും. ആ സമയത്ത് വെളുപ്പാൻ കാലത്തൊക്കെ ആളുകൾ വരും, പിന്നീട് കണ്ടില്ലെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് തന്നെയായിരിക്കുമല്ലോ നമ്മൾ ആരോടെങ്കിലും പോയി. ഇപ്പം ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഞാൻ ആകെ മൂന്ന് പേരെ കണ്ടിട്ടുള്ളൂ. P Bhaskaran, K S Sethumadhavan, P N Menon, അന്നത്തെ മൂന്ന് ഡയറക്ടേഴ്സ്. പക്ഷേ ഇവർ മൂന്നും എനിക്ക് അവസരമൊന്നും തന്നില്ല. എനിക്ക് അവസരം തന്നത് വിൻസെൻ്റ് മാഷാണ്.
അതെ അതെ.
അദ്ദേഹത്തിന് കൂടെ ഞാൻ അസോസിയേറ്റ് കുറേ സിനിമകൾ വർക്ക് ചെയ്തു, അദ്ദേഹത്തിൻ്റെ സിനിമകൾ അഭിനയിച്ചു. അപ്പോൾ ഇതിലൂടെ അപ്പോൾ ഞാൻ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ പോയി ആരോടും ചോദിക്കാത്തതുകൊണ്ടായിരിക്കാം ഞാനിങ്ങനെ ഒരാളിവിടെ ഉണ്ടെന്നുള്ള എല്ലാവർക്കും അറിയില്ല. അല്ല, കാരണം അങ്ങനെ അറിയേണ്ട ആവശ്യമില്ല. ഇപ്പം ജിത്തു ഈ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ആരും സജസ്റ്റ് ചെയ്തല്ല. I mean ജിത്തുവിൻ്റെ ഈ കാസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് ജിത്തുവിൻ്റെ, അപ്പം ഞാൻ അർഫാസിനോട് പറയുന്നത് ഒരിക്കലും എൻ്റെ ഒരു പേര് എവിടെയും അങ്ങോട്ട് കയറി സജസ്റ്റ് ചെയ്യരുത്. അപ്പോൾ ജിത്തുവിൻ്റെ മറ്റൊരു അസിസ്റ്റൻറ്റ്, അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ഇപ്പം മറക്കാൻ പാടില്ലാത്തൊരു പേരാണ്. അദ്ദേഹമാണ് ഇങ്ങനെ ജഡ്ജിൻ്റെ ക്യാരക്ടർ പറഞ്ഞപ്പോഴേക്കും നമുക്ക് അയ്യൂബ് സാറിനെ വിളിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞപ്പോഴേക്കും ജിത്തുവിന് സ്ട്രൈക്ക് ചെയ്ത് ശരിയാണല്ലോ എന്ന് പറഞ്ഞു. ആക്ച്വലി ഞാൻ അതല്ല അദ്ദേഹത്തിന് ആദ്യം അഭിനയിക്കുന്ന സിനിമ അതല്ല, ഇനിയും റിലീസായിട്ടില്ലാത്ത റാമിലാണ് ഞാൻ ആദ്യം അഭിനയിക്കുന്നത്.
ആഹാ, ശരി.
അതിലൊരു ടെലിവിഷൻ ചാനലിൻ്റെ മേധാവിയായിട്ടാണ്, മോഹൻലാലുമായിട്ടുള്ളൊരു കോമ്പിനേഷനായിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ അത് നിന്നുപോയ ശേഷമാണ് പിന്നെ ദൃശ്യവും കൂമനൊക്കെ വരുന്നത്. അപ്പം അങ്ങനെ ഈ കൂമൻ്റെയും ഒരു ഒരു ആചാര്യനാണ്, ഒരു താന്ത്രിക മഠത്തിലെ ആചാര്യൻ, തന്ത്രവിദ്യയിലെ വളരെ അഗ്രഗണ്യനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതും അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞു. അത് നമുക്ക് അപ്പോൾ അത് അദ്ദേഹത്തിന് സ്വയം തീരുമാനമാണ് ജിത്തു ജോസഫിൻ്റെ, എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുന്നത് വളരെ കംഫർട്ടബിളായിരുന്നു. കാരണം വളരെ ഒരു ടെൻഷനും ഇല്ല. കാരണം കഥാപാത്രം നമ്മൾ വളരെ മുമ്പ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇതാണെന്നുള്ളത്. ഡയലോഗും നേരത്തെ തരും, അത് പഠിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ മൂവ്മെൻറ്റ്സ് ഒക്കെ പുള്ളി പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ്റെ കാര്യം വളരെ ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് വർക്ക് ചെയ്യാവുന്ന ഒരു ഡയറക്ടറാണ് ജിത്തു.
അത് ശരി.
അപ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിളായിരുന്നു പുള്ളിയോടൊപ്പം വർക്ക് ചെയ്യുന്നത്.